കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കാഞ്ചിയാർ കോവിൽമലയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. സ്നേഹ കൂട്ടായ്മയുടെയും പൊതുസമ്മേളനത്തിന്റെയും ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം കോഴിമല ശാഖാ പ്രസിഡന്റ് പ്രശാന്ത് ടി ജി നിർവഹിച്ചു.
കച്ചവട സ്ഥാപനം എന്ന നിലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിക്കൊണ്ട് കുട്ടികളുടെ ഉന്നമനത്തിനും അതുപോലെ തന്നെ അവരെ സഹായിക്കുക, അവരുടെ കഷ്ടപ്പാടുകൾ തിരിച്ചറിയുക, അവരെ സഹായിക്കുക എന്ന ലക്ഷ്യങ്ങളോട് ആ, കൂടി അതുപോലെ തന്നെ അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കലോത്സവങ്ങളിലൊക്കെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അതിലൊക്കെ
കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരുണ്യ സ്പർശം എന്ന് പറയുമ്പോൾ നമ്മുടെ അതായത് പിന്നോക്ക മേഖലയായ കോവിൽമല, കോവിൽമലയിലെ ഇതുപോലെ ആ, ആ, തീർത്തും ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് സഹായിക്കാൻ അതിന് നമ്മൾ അതിന് തീർച്ചയായും പി ടി എ അംഗ പി ടി എ അതിന് മുൻകൈ എടുത്ത്, ആ സ്കൂളിലെ അധ്യാപകരുൾപ്പെടെയും എല്ലാവരും മുൻകൈ എടുത്ത് സഹായഹസ്തവുമായി മുന്നോട്ട് വരികയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പേരന്റിംഗ് സമീപനത്തിന്റെ മികവെന്ന വിഷയത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വിധു എ സോമൻ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
മായാജാലം നീ അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളി.
കോഴിമല എസ് എൻ ഡി പി ഹാളിൽ നടന്ന യോഗത്തിൽ P T A president Manjesh K M അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ജോർജ് ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ദേവാനന്ദ കെ ആറിന്റെ വേർപാടിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആദ്യകാല വിദ്യാർത്ഥികളായ മണിചന്ദ്രൻ, ഇന്ദു സാബു, ഉഷ സന്തോഷ് എന്നീ മേഖലാ പ്രതിനിധികളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. S S Anitha Shekhar, Ajeesh N S, Binu C P, Babu P S, Pradeep Kumar T S, Girish Kumar, Arunkumar Das, B Berlin Kurian എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.